ഗെയ്സ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ karimeen പിടിക്കുന്ന വീഡിയോയിൽ നം ഒരുപാട് പേര് നമ്മുടെ ബെയ്റ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തീറ്റ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീറ്റ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതൊക്കെ ഒന്ന് വീഡിയോ വീഡിയോ ആയിട്ട് ചെയ്യുമോന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തീറ്റയ്ക്ക് എന്താണ് പ്രത്യേകത എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ ആ തോന്നൽ മാറണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളതിനെ നമ്മൾ ആ തീറ്റ കൊണ്ട് പിടിച്ച മീനിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. നല്ല സൈസ് നോർമൽ സൈസ് ഭയങ്കര പിടുത്തമായിരുന്നു. അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പം നല്ല വലിയ സൈസ് കരിമീനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വലിയ വലിയ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ പുറത്തുള്ള karimeen വരെ നമ്മൾ ഈ തീറ്റ വെച്ച് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, നമുക്ക് മിക്സ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കേസ് നമ്മൾ നമുക്ക് ആദ്യം വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ മൈദയാണ് കേട്ടോ. അപ്പോൾ ഇത് അരക്കിലോയുടെ രണ്ട് പാക്കറ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കാറാണ്. എന്നിട്ട് പോകുമ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തുകൊണ്ട് പോകാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കിലോയുടെ ഒരു മൈദയാണ് കേട്ടോ, നമ്മുടെ എലൈറ്റിൻ്റെ മൈദയാണ്. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ആട്ടപ്പൊടിയാണ്. അതാണ്ടേ ഇതിപ്പം ഒരു കിലോയുടെ ആട്ടയാണ്. അപ്പോൾ ഇത് വീട്ടിലെ ആവശ്യത്തിന് പൊട്ടിച്ചതാണ് കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതൊരു മുക്കാൽ കിലോളം ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ഒരു കിലോ മൈദയ്ക്ക് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ആ ഒരു റേഞ്ചിൽ മതി, ജസ്റ്റ് ഒരു മണം കിട്ടാൻ വേണ്ടി. ഓക്കെ, പിന്നാണ് നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ്ടേ, നമ്മൾക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ് അമൃതം പൊടി. അപ്പോൾ ഇത് ഇട്ട് മിക്സ് ചെയ്തതിന് ഒരു വീഡിയോയിൽ ഒരാൾ വന്ന് പറഞ്ഞിരുന്നു, അംഗനവാടി പൊടി എടുത്തതിന് ദുരുപയോഗം ചെയ്തതിന് നമുക്കെതിരെ നടപടി എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കള്ളന്മാരും കൊള്ളക്കാരൊക്കെ വിലസുന്ന നാട്ടിൽ ഇച്ചിരി അമൃതം പൊടി എടുത്തവനെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ അങ്ങ് തൂക്കിക്കൊല്ലട്ടെ അല്ലേ, അതത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ അമൃതം ന്യൂട്രി മിക്സ് പൂരക പോഷകാഹാരം. അപ്പോൾ ഈ സാധനം ഇടുന്നുണ്ട്, ഒരു അത്യാവശ്യം മണമൊക്കെ കിട്ടും ഈ സാധനം കേട്ടോ. ഇതൊക്കെ കുറച്ചേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. പിന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതും കുറച്ചേ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. നമുക്കൊരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടത്തക്ക രീതിയിൽ, ഒരുപാട് വാരി ഇടേണ്ട കാര്യമില്ല, ഒരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടത്തക്ക രീതിയിൽ. പിന്നെ പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ് കേട്ടോ, പഞ്ചസാര. അപ്പം പഞ്ചസാര പൊടിച്ചിട്ടാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കാനൊന്നും സമയം കിട്ടിയില്ല നമുക്ക്. അപ്പം പഞ്ചസാര കൂടി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു കപ്പാണ്, കപ്പെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ കറിയെ കൂട്ടുന്ന ടൈപ്പ് താണ്ടേ കണ്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ പഞ്ചസാര എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ താണ്ടെ ഈ ഒരു പാത്രത്തിലാണ് ഇട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളിതിലേക്കെല്ലാം പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
അപ്പം മൈദയും ഗോതമ്പൊടിയൊക്കെ കണ്ടിട്ട് ഏതാണ്ട് കുഴക്കട്ട ഉണ്ടാക്കാൻ പോകാമെന്നും പറഞ്ഞ് നമ്മുടെ റിച്ചും നമ്മുടെ പാത്തുക്കുട്ടിയൊക്കെ ഇവിടെ അടുത്ത് വന്നിരിപ്പുണ്ട്. കണ്ടേ പാത്രമൊക്കെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പം കുഴക്കട്ട ഉണ്ടാക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാം. കിട്ടണം.
അപ്പൊ ഈ പറയുന്നെല്ലാം ഉണ്ടല്ലോ. ടിങ്കി ടോങ്കി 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 ടിങ്കി ടോങ്കി ടോ. അയ്യോ, മുത്തെടുത്താ മുത്തെടുക്ക്. അപ്പേക്ക് കഴിക്കാം. Oh my God. Oh my God. Oh.
രണ്ട് കവർ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മാറുമോളെ, ഒരു കിലോ മൈദ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ
ആട്ടപ്പടി അട്ടപ്പടി.
രണ്ട് ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി ഇത് ഒരു കിലോ ഒരു കിലോയുടെ പാക്കറ്റാണ്. നമ്മളിതിൽ നിന്ന് പൊട്ടിച്ചൊരു കുറച്ച് വീട്ടിലേക്ക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ നിന്നൊരു കുറച്ചും കൂടെ എടുക്കും. ഇതൊരു മുക്കാൽ കിലോളം ഉണ്ട്. നമ്മളൊരു പത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഇതിൽ തട്ടിയിടുന്നുണ്ട്. എന്താണ് അത് മുക്കാൽ കിലോയുടെ പകുതി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ അകത്താക്കുന്ന പൊടി, അമൃതം പൊടി. വേണ്ട, അമൃതം പൊടി അമൃതം പൊടി അമൃതം പൊടി നാണ്ടെ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ചൊരു മണത്തിന് വേണ്ടി അതൊരു നൂറ് ഇരുന്നൂറ് ഗ്രാമോളം ഇട്ടിട്ടുണ്ട് കണ്ടോ. കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാരയാണ് ഇടുന്നത്.
ഇത് വേണ്ടേ?
പഞ്ചസാര അത് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ മഞ്ഞൾപ്പൊടി
അയ്യോ,
എത്ര ഗ്രാമിൻ്റെ അത്? നൂറോ? ഇത് നൂറ് ഗ്രാമിൻ്റെ മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഇതിന് കുറച്ചൊരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടത്തക്ക രീതിയിൽ
എരിവ്
ഇത്ര മതിയാവും കേട്ടോ. അപ്പം ഇതിനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കും.
അത് നല്ലതാണ്.
ഏകദേശം നമ്മൾ ഇതിനകത്തിട്ടൊന്നേ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. കയ്യിലാക്കാൻ വയ്യ, അതുകൊണ്ടൊരു തടിയുടെ ഒരു ഒരു സാധനം എടുത്തിട്ടുണ്ട്. തവിയാണോ ഇനി അതിൻ്റെ പേരൊന്നും നമുക്കറിയാൻ വയ്യ.
കളർ വരുന്നില്ലല്ലേ?
അപ്പം നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ആണേ, ഒരു ലൈറ്റ് യെല്ലോ കളർ വന്നിട്ടുണ്ട്, ലൈറ്റ് യെല്ലോ കളർ. അപ്പം ഇവനാണ് നമ്മുടെ വജ്രായുധം. ഇതിട്ടാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും തീറ്റ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ ആറ്റുവക്കത്തോട്ട് പോവാം. അപ്പോൾ ഈ തീറ്റ ഇട്ട് നമുക്ക് മീൻ കിട്ടുന്നോ നോക്കണ്ടേ. ഓക്കെ, അപ്പോൾ ആറ്റുവക്കത്തോട്ട് പോവാം. നമ്മൾ ആറ്റുവക്കത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആറ്റുവക്കത്ത് എത്തിയിട്ടുണ്ട് നമ്മുടെ തീറ്റയായിട്ട്. അപ്പം മീൻ കിട്ടുന്നോ നോക്കട്ടെ. ശോകം കേട്ടോ. ഉണ്ണിയണ്ണ ഉണ്ടായിരുന്നു ഇവിടെ നേരത്തെ. അപ്പം ഉണ്ണിയണ്ണ വന്നിട്ട് കുറേ നേരം ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തായാലും കിട്ടുമോ നോക്കട്ടെ. നമ്മുടെ തീറ്റയ്ക്കകത്ത് എന്തായാലും കിട്ടുമോ നമുക്ക് നോക്കാം. വേണ്ടേ, വലിയ ബോളാട്ടോ. ഈ സൈസ് ബോളാണ് ഇടുന്നത്.
ഇല്ല,
വേണ്ട, ഇത് കൂടെ ഇത് കൂടെ
ഇത് പിന്നെ അത് പോത്തുള്ളത്.
എന്റെ ചൂണ്ടയും കുരുങ്ങി. എന്റെ ചൂണ്ട ഉണ്ടെന്ന് ഞാൻ
യോഗം കണ്ടൊക്കെ കുടുങ്ങിയേക്കോട്ടോ.
ഇത്
അപ്പം നമ്മുടെ തീറ്റയിൽ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ.
നോക്കിയാ.
നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് വലിയ സൈസൊന്നുമില്ല, ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം കാണും. ഇന്നങ്ങനെ കൊത്തു ശോകമായിരുന്നു. ഓക്കെ.